കൊച്ചി നഗരത്തിന്റെ നടുവിൽ, രാത്രിയുടെ ഇരുട്ട് തഴുകിയൊരു പഴയ ബംഗ്ലാവിന് മുന്നിൽ ഒരു കാർ നിശ്ശബ്ദമായി നിൽക്കുകയായിരുന്നു. കാറിനുള്ളിൽ ഇരുന്ന ഇൻസ്പെക്ടർ ആദിത്യൻ കാഴ്ച നിരീക്ഷിച്ചു. ആ വീടിന്റെ അന്തരീക്ഷം തന്നെയാണ് ഈ കേസിന്റെ താക്കോൽ. അയാൾ വാതിൽ തട്ടിയപ്പോൾ, അകത്തുനിന്ന് പതിയെ ഒരു ശബ്ദം. ഒരു കാതിരിപ്പിന്റെ ശബ്ദം. വാതിൽ തുറന്നപ്പോൾ അവിടെ ഇരുണ്ട കണ്ണുകളുമായി ഒരു പുരുഷൻ. രവി. ക്രൂരമായ കൊലപാതകത്തിന്റെ ഒരേ ഒരു സാക്ഷി. "സാർ, എനിക്ക് ഒന്നും അറിയില്ല," രവി വിറയോടെ പറഞ്ഞു. "അതാണ് പ്രശ്നം രവി. നീ എല്ലാം അറിയുന്നു," ആദിത്യൻ തണുത്ത സ്വരത്തിൽ പറഞ്ഞു. പത്തു ദിവസം മുൻപായിരുന്നു കൊച്ചി നഗരത്തിലെ ഏറ്റവും വലിയ വഞ്ചന. പ്രശസ്ത വ്യവസായി വിജയൻ നായർ തന്റെ ബംഗ്ലാവിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് ഒരു സാധാരണ കൊലപാതകമെന്നായിരുന്നു തോന്നിയത്. പക്ഷേ, കൂടുതൽ അന്വേഷണങ്ങൾ കഴിഞ്ഞപ്പോൾ നിഴലുകളിൽ മറഞ്ഞിരുന്നത് ഒരു വലിയ ഗൂഢാലോചനയായിരുന്നു. വൈകിയ രാത്രി, ഈ വീടിന്റെ അടുത്ത് നിന്ന രഹസ്യ ക്യാമറ ഒരു വ്യക്തിയെ പകർത്തിയിരുന്നു, ആദിത്യൻ പറഞ്ഞു. "നീ കണ്ടതെന്താണോ, അതിന്റെ പേരിൽ നിന്നെ കൊല്ലാൻ ശ്രമിക്കാം." രവി വിറച്ചുകൊണ്ടു പിന്മാറി. "ഞാൻ... ഞാൻ കണ്ടു, സാർ. ഒരു കറുത്ത കാർ. അതിന്റെ നമ്പർ ഭാഗികമായി കണ്ടു. പിന്നെ രണ്ട് ആളുകൾ. മുഖം മൂടിയിരുന്നതാണ്. പക്ഷേ ഒരാൾ സംസാരിച്ചതിനാൽ ശബ്ദം പരിചയപ്പെട്ടിരിക്കുന്നു." "ആ ശബ്ദം ആരുടേത്?" ആദിത്യൻ ഉരുണ്ട കണ്ണുകളോടെ നോക്കി. രവി മിണ്ടാതെ നിന്നു. "സാർ, അത് ആരുടേതായിരിക്കുമെന്ന് പറഞ്ഞാൽ നിന്റെ സുരക്ഷ ഞങ്ങൾ ഉറപ്പാക്കും, രവി. അയാൾ ആഴം വെച്ച് ശ്വസിച്ചു. എം എൽ എ പ്രഭാകരൻ. ഒരു നിമിഷത്തേക്ക് ആ വാക്കുകൾ മൗനത്തിൽ വിഴുങ്ങപ്പെട്ടു. എം എൽ എ പ്രഭാകരൻ, സമൂഹത്തിലെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയ നേതാവ്. വിജയൻ നായരുമായി ധാരണാപ്രകാരം വലിയൊരു ഭൂമിയിടപാട് നടന്നു. പക്ഷേ വിജയൻ പിന്നാക്കമറിഞ്ഞപ്പോൾ അയാൾ മരിച്ചുപോയി. "നിന്റെ ജീവന് അപകടമുണ്ടാകും," ആദിത്യൻ പറഞ്ഞു. "ഞാൻ നിന്നെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റണം." പക്ഷേ അർദ്ധരാത്രിയിലെ ആ വീട്ടിൽ അകത്തേക്ക് ശക്തമായ ഒരു ശബ്ദം. കിടപ്പറയിലേക്കുള്ള ജനലിലൂടെ വെടിയൊച്ച മുഴങ്ങി. രവി നിലത്തു വീണു. രക്തം ചിതറിക്കൊണ്ടിരുന്നു. പാതിരാത്രിയുടെ മൗനത്തിൽ ഒരു നിഴൽ കടന്നുപോയി. കറുത്ത ഹുഡിയണിഞ്ഞ ഒരാൾ. ആദിത്യൻ പടിയിലേക്കു ചാടി. തോക്കെടുക്കുമ്പോഴേക്കും അയാൾ വാഹനത്തിൽ കയറി അപ്രത്യക്ഷനായി. രവി അവസാനമായി ഉസിരിടാൻ ശ്രമിച്ചു. "സാർ, സത്യം മറക്കരുത്. നിങ്ങളെപ്പോലുള്ളവർ മിണ്ടുമ്പോൾ സത്യം മരിക്കാറില്ല. ഇനി ഈ കേസിന് ഒടുവിൽ നീതി കിട്ടുമോ? അതോ ശക്തരുടെ കയ്യിൽ അത് കുഴിച്ചു മൂടപ്പെടുമോ?" രാത്രിയുടെ ഇരുട്ടിൽ ഈ ചോദ്യം മാത്രം അനുരണിച്ചുകൊണ്ടിരുന്നു.